ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് ഒരു ഹെൽത്തി പുട്ട് ഫസ്റ്റ് നാല് മണിക്ക്. രാവിലെ ഇന്ന് ഇഡലി. ഇഡലിക്ക് നല്ല സോഫ്റ്റാണ് ഇഡലി. ഇഡലിക്ക് നമുക്ക് വെള്ളപ്പട്ടാണി കറി വെക്കാം. അതിന് വലിയ ഉള്ളി വാട്ടി ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില നല്ലോണം വഴന്ന് വരുമ്പോൾ തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടിക്കിട്ടും. വലിയ ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നല്ല വഴറ്റി പച്ചമണം മാറി വരുമ്പോൾ വേവിച്ച് വെച്ച വെള്ളപ്പട്ടാണി കടല ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ അരക്കാം. രണ്ട് ഒരു വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, കുറച്ച് ജീരകം അരച്ച് കറിയിലൊഴിച്ച് കൊടുക്കാം. കറി റെഡിയായി. രാവിലെ ചായ കുടിക്കാം. ഉച്ചക്ക് മത്തൻ കറിയാണ് വെക്കുന്നത്. ചെറിയൊരു മത്തൻ കിട്ടിയിട്ടുണ്ട്, നമ്മളെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചതാണ്. അത് നുറുക്കി കഴുകി ഒരു പച്ചമുളക് കീറിയിട്ട് കുറച്ച് ഉപ്പിട്ട് കുക്കറിൽ ഒരു വിസിലിന് വേവിച്ചു. ഇനിക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളി അരച്ചത്. നമുക്ക് കടുക് താളിക്കാം. കടുക് കടുകും കറിവേപ്പിലയിട്ട് താളിച്ചെടുക്കാം. പച്ചപ്പയറും ക്യാരറ്റും ഒരുമിച്ച് ഉപ്പേരി വെക്കാം. അങ്ങനെ രണ്ടും നുറുക്കിയെടുത്തു. കഴുകി ഉപ്പിട്ട് കുക്കറിലൊരു വിസിലടുപ്പിച്ച് വലിയ ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് വാട്ടിയെടുത്ത് ഉപ്പേരി അതിലേക്കിട്ട് തേങ്ങയും ജീരകവും ചീനാപ്പറങ്കി ചതച്ചതും അരച്ചെടുത്ത് അതിലേക്കിടാം. അങ്ങനെ ഉപ്പേരി റെഡിയായി. ഇവിടെ ഏത് ഉപ്പേരിയിലും ഇവർക്ക് തേങ്ങ ഉപയോഗിക്കണം. ചോറ് ഊറ്റിയെടുക്കാം. മട്ടരിയാണ് വെക്കൽ.
ചോറ് ഊറ്റി റൈസ് കുക്കറിൽ മൂടി വെക്കലാണ്. എന്നാൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ സമയത്ത് നല്ല ചൂടുണ്ടാവും ചോറിന്. ചൂടൊട്ടും കുറയില്ല. ഒരു ഗ്ലാസിൻ്റെ അടപ്പും വെച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. ഇന്ന് വത്തൽ മീനാണ് കിട്ടിയത്. ക്ലീനാക്കി കുറച്ച് ഉപ്പിട്ട് കഴുകിയെടുക്കാം. നല്ലോണം തേച്ച് കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി ഒഴുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി. പച്ചമാങ്ങ ഇവിടെ മൂച്ചിമ്മന്ന് പറിച്ചതാണ്. അത് കൊത്തി നുറുക്കി ചെറുതാക്കി കൊത്തിയരിഞ്ഞ് മീനിലിട്ട് മീൻ പീരയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും ചെറിയൊരു ഇഞ്ചി കഷ്ണം ചതച്ചെടുക്കാം. മീനിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ പീര എങ്ങനെയാണ് ഉണ്ടാക്കൽ? കറിവേപ്പിലയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇങ്ങനെയാണ് മീൻ പീര വെക്കുന്നത്. നിങ്ങളെങ്ങനെ വെക്കണതെന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ ഒന്ന് വെച്ച് നോക്കാനാണ്. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മൂടി വെക്കാം, തുറന്ന് നോക്കാം. വെന്ത് കഴിഞ്ഞു. ഇനി ആ മീനിൽ നിന്ന് കുറച്ച് മീനെടുത്ത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇവ ഇട്ട് മസാല തേച്ച് വെക്കാം. പത്ത് മിനിറ്റ് മൂടി വെക്കാം. ഇനി ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മീൻ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു വശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ മീൻ വറുത്തത് റെഡിയായി. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. മൂടി വെക്കാം. തുറന്ന് നോക്കാം. ഈ പാത്രത്തിലിട്ട് വെച്ചുകൊണ്ട് കഴിക്കാൻ നേരത്ത് നല്ല ചൂടുണ്ട്. ഇനി ചോറെടുക്കാം. കറികൾ ഇന്നത്തെ കറികളാണ്.